Hi friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നിപ്പം വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ജ്യൂസാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഓറഞ്ച് കൊണ്ടാണ് ഞാൻ ഈ ജ്യൂസ് തയ്യാറാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ജ്യൂസ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നോക്കാം. ഈ ജ്യൂസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഓറഞ്ച് തന്നെ എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 4 ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ടുള്ള ഓറഞ്ചാണ്. ഇനി നമുക്കിതിൻ്റെ തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഓറഞ്ചിൻ്റെ ഉള്ളിലെ കുരുവും അതുപോലെ തന്നെ നാരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. എന്നിട്ടാണ് നമുക്ക് ജ്യൂസ് തയ്യാറാക്കേണ്ടത്. നമ്മുടെ കുരുവൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഓറഞ്ച് ജ്യൂസിനൊരു കയ്പ്പ് വരും. അതുകൊണ്ട് നമുക്ക് കുരുവൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ജ്യൂസ് അടിക്കാൻ നോക്കാം. ഇപ്പോൾ തന്നെ ഞാനൊന്ന് നന്നാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളവയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളതൊരു 1/4 കപ്പ് പഞ്ചസാരയും 2 കപ്പ് പാലുമാണ്. നമുക്കിതാ കുരുവും നാരൊക്കെ പോക്കി എടുത്തിട്ടുള്ള ഓറഞ്ചിൻ്റെ അല്ലി നമുക്കൊരു ജ്യൂസർ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിനാവശ്യത്തിനുള്ള പഞ്ചസാരയും പാലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് പാൽ, 240 ml 2 cup പാലാണ്. അതിൽ അര കപ്പ് പാൽ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നുകൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഞാനിവിടെ രണ്ടാമതായി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മിൽക്ക്, അതായത് ഓറഞ്ചും അതുപോലെ മിൽക്കും ഒക്കെ ചേർന്നിട്ടുള്ള ഓറഞ്ച് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കാരണം ഓറഞ്ചിൻ്റെ കൂടെ നമുക്ക് ഈ മിൽക്കും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഈ ജ്യൂസ് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഇപ്പോൾ അതാ ഓറഞ്ച് മിൽക്ക് ഷേക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അത്ര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഓറഞ്ച് ജ്യൂസ് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓറഞ്ച് ജ്യൂസ് എന്ന് പറയുമ്പോൾ ഏത് കാലാവസ്ഥയിലും മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ അതാ ഇതുപോലെ പാലും ഓറഞ്ചൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.